ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു എൻഗേജ്മെൻറ്റിന് പോയിട്ട് നമ്മൾ നേരെ കോവളത്തേക്ക് പോവുകയാണ് കേട്ടോ. എല്ലാ കുട്ടീസുകളും ഉണ്ട്, അമ്മാമ്മയുണ്ട്, അപ്പച്ചനുണ്ട്.
ഹായ്.
അപ്പച്ചന അമ്മാമ്മയെ കണ്ടൂടാ? അമ്മാമ്മയോടെ അമ്മാമ്മയെ കാണിച്ചു കൊടുക്ക്. അച്ചാമ്മയുണ്ട്, ജോലുണ്ട്, ശിവചേട്ടനുണ്ട്.
ഹായ്.
ഹായ്, കണ്ടൂടാ. ഹായ്.
ജോയൽ ഹായ് പറഞ്ഞില്ല.
ഹായ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കോവളം കാണിച്ചു തരാം കേട്ടോ. ഇത് ഫ്രണ്ട്സ് ബീച്ച് എത്തിക്കണ്ടു, അല്ല ബീച്ച് എത്തിക്കഴിഞ്ഞു. കണ്ടോ, നിങ്ങൾ കടൽ കാണുന്നുണ്ടോ ഫ്രണ്ട്സ്? എന്നാ ഭംഗിയല്ലേ കാണാനായിട്ട്. കടൽ കാണാൻ എന്നും ഭംഗി തന്നെയാണ്, ഭംഗി തന്നെയാണ് ഫ്രണ്ട്സ്. കാണാൻ പറ്റുന്നുണ്ടോ? ഇത് ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ കാറൊക്കെ പാർക്ക് ചെയ്തിട്ടിരിപ്പുണ്ട്. കടലിൽ പോയി നനയാൻ പറ്റത്തില്ല കേട്ടോ ഫ്രണ്ട്സ്, കാരണം നമ്മൾ എൻഗേജ്മെന്റിന് പോയിട്ട് വന്ന മോടിയിലാണ്.
അമ്മ നനയണ്ട.
അമ്മ നനയണ്ട, ഞങ്ങൾ നനഞ്ഞോളാമെന്ന് കുട്ടീസ് പറയുന്നുണ്ട്.
ഓ, അതുകൊണ്ട്
അതേ കടലുണ്ടോ? ഓ ഓ ഓ ഓ ഓ അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല കേട്ടാ,
കുറച്ചെങ്കിലും ഇറങ്ങാൻ പറ്റൂല.
നല്ല തിരയാണ് കേട്ടാ.
കുഴപ്പമില്ല, കുറച്ചെങ്കിലും ഇറങ്ങാൻ പറ്റും.
അപ്പോൾ അതേ നമ്മളിതേ ഇവിടെ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു.
ഇങ്ങനെ ഉണ്ടായിരുന്നു കുഴപ്പമില്ല. അപ്പത്തേക്ക് ഇറങ്ങി നമ്മൾ ഇറങ്ങണ്ട. അവൻ ചൂണ്ടിടാ.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക്
ഓ, ചൂടിരിക്കുന്ന
ചൂണ്ടയിടാന്ന് നമ്മുടെ ജോയൽ പറയുന്നുണ്ട് കേട്ടോ. ജോയലിന് എവിടെ പോയാലും അവന് വെള്ളം കണ്ടു കഴിഞ്ഞാൽ അവന് ഉടനെ ചൂണ്ടയിടണം, ചൂണ്ടയിടണം, മീൻ പിടിക്കണം എന്നൊക്കെയാണ് പറയുന്നത്.
ലത്തീഫ് കൊണ്ടിരിക്കുന്നു.
ആൾക്കാരൊക്കെ നിറയെ ആൾക്കാരൊക്കെ കുളിക്കുന്നുണ്ട് വെള്ളത്തിൽ. വെള്ളം കാണുമ്പോൾ എല്ലാവർക്കും ഒരു ഹരം തന്നെയാണല്ലേ. നല്ല കാറ്റാണ് കേട്ടോ. ഓ എന്നാ കാറ്റാ. ജോയൽ നീ ഇതെവിടെ പോണേ? അവിടെ അല്ലടാ, അവിടെ ഭയങ്കര കാറ്റാ, അവിടെ നില്ല്. അവിടെ ജോയൽ ഉടനെ ഇങ്ങ് എടുത്ത് ഇപ്പുറത്ത് ചാടി, റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് ഓടി. അവിടെ കൂടെ ചാടില്ല, നിക്ക അവിടെ. ഫ്രണ്ട്സ് കണ്ടോ, നല്ല കാറ്റുണ്ട് കേട്ടോ ഫ്രണ്ട്സ്, നല്ല കാറ്റാ. ഇതാണ് നമ്മുടെ കോവളം ബീച്ച്. അതിൻ്റെ അടുത്തൊക്കെ നല്ല റിസോർട്ട് ഉണ്ട് കണ്ടോ, എന്താ ഭംഗി നോക്കിയേ. കാണാൻ പറ്റണുണ്ടോ ഫ്രണ്ട്സ്? റിസോർട്ട് കണ്ടോ? ആ അതൊക്കെ സിനിമയൊക്കെ ഷൂട്ട് ചെയ്യാനൊക്കെ പോകണം. നല്ല കാറ്റാണ് ഫ്രണ്ട്സ്, നല്ല കാറ്റാ. ദേ കണ്ടോ, ദേ ഇവിടുന്ന് ആടി അടിക്കുന്നുണ്ടോ, ഈ ഷീറ്റ് പറക്കുന്നുണ്ടോ? അത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റണുണ്ടായിരിക്കും കാറ്റ് എത്രത്തോളം ഉണ്ടെന്ന്. നല്ല കാറ്റാ, നല്ല കാറ്റുണ്ട് ഫ്രണ്ട്സ്. ഫോണ് പിടിക്കാൻ പറ്റുന്നില്ല. അപ്പച്ചനും അമ്മമ്മ ഇറങ്ങണ്ടേ? അവരവിടെ ഇരുന്ന് കണ്ടോളാം.
പോകണം.
ഓ റിസോർട്ട്, അടിപൊളി റിസോർട്ട് ഞാൻ കാണിച്ചു. വള്ളങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ മീൻ പിടിക്കുമെന്നാണ് തോന്നുന്നത്. ബോട്ട് യാത്രയുണ്ട് കേട്ടോ. അതൊക്കെ അവിടെ ബോട്ട് കിടക്കുന്നു. പേടിയുണ്ടല്ലേ? എനിക്ക് പോണമെന്ന് ആഗ്രഹമുണ്ട്. ജോയലിനാടെ?
ഓ, എനിക്ക് ഇപ്പഴേ ആഗ്രഹമുണ്ട്.
ആ, ജോയലിന് ബോട്ടിൽ പോയാൽ കൊള്ളാന്നുണ്ട്. ദേ അവിടെ മീൻ പിടിക്കുന്ന ബോട്ടൊന്നും അല്ല, ടൂറിസ്റ്റ് ബോട്ട് തന്നെ.
അത് മീൻ പിടിക്കണ ബോട്ട്.
അമ്മ, ഞാൻ താഴെ ഇറങ്ങട്ടാ.
കാരണം ഇപ്പൊ പോണില്ല തോന്നുന്നുണ്ട്, കാറ്റായോണ്ടാ എന്തോ. അവർ തിരിച്ച് വലിച്ചു കയറ്റണം മുകളിലോട്ട്. കണ്ട, മുകളിൽ കയറ്റി ഇടണുണ്ട്. നല്ല കാറ്റാണ്.
കടലിനക്കരെ പോണോരേ കാണാ പെണ്ണ്.
പെട്ടെന്ന് വീട്ടിൽ പോവാ. കടല് എനിക്ക് ടോയ്ലറ്റിൽ പോണം കേട്ടാ.
തന്നെ എനിക്ക് ആകാശവും കടലും ഒരുമിച്ച് കിടക്കണത്.
പെട്ടെന്ന് പോണം, ടോയ്ലറ്റിൽ പോണം.
അമ്മ, കടലും ആകാശവും ഒരുമിച്ച് കിടക്കണം. കടലും ആകാശവും ഒരുമിച്ച് കിടക്കുന്നു എന്ന് നമ്മുടെ അക്സമോൾ പറയുന്നുണ്ട്. അതിപ്പോ താഴെ കിടന്നതാണ്. നല്ല കാറ്റടിച്ച് എനിക്ക് ലക്കില്ല. കണ്ടോ ഫ്രണ്ട്സ്, എന്താ ഒരു ഭംഗി ഇത് കടലിന്റെ. കടലിന്റെ മനോഹാരിത അതൊരു പ്രത്യേകത തന്നെയാണ്.
അതിന് സ്പീച്ച് വേണ്ട, സ്പീച്ച്.
അത് പിന്നെ പറഞ്ഞോളാം.
ഹായ് ഗായ്സ്, നമ്മളൊന്ന് താഴോട്ട് ഇറങ്ങണമെന്ന് കരുതുകയാണ്. ഇത്രയും ദൂരെ നിന്ന് കാണുന്ന മോശമല്ലേ കടൽ? എന്തായാലും നമ്മൾ ഇതുവഴി വന്ന സ്ഥലത്ത് നമുക്ക് കുറച്ചുകൂടി അടുത്ത് പോയി കടൽ കാണാം. കണ്ടോ, കടലിനക്കരെ പോണോരേ. ജോ, വെള്ളത്തിൽ ഇറങ്ങല്ലേ?
ഒന്നും കുഴപ്പമില്ല, വെള്ളം നനഞ്ഞാലേ എനിക്ക് കുഴപ്പമില്ല. വേണ്ട.
നിനക്ക് കുഴപ്പമില്ല, പക്ഷെ ഞങ്ങൾക്ക് കുഴപ്പമാണല്ലോ. ഈ വെള്ളം കാണുന്നതെല്ലാം റിസോർട്ടാണ്. അക്സു ആനെ പിടിച്ചോ. ഹായ് ഗായ്സ്, എന്തോ മീൻ എന്തോ വന്ന് കടയിൽ ഇറങ്ങി കിടക്കണം കണ്ടോ?
മീന്.
കണ്ടോ, നമ്മൾ കണ്ടിട്ടില്ലാത്ത മീനുകളാണ്. കണ്ടോ, കണ്ടിട്ടുണ്ടോ ആരെങ്കിലും ഈ മീനിനെ? ഇത് ചത്തടിഞ്ഞതാണെന്നാണ് കേട്ടോ. ജെല്ലി ഫിഷ്, ഇതാണ് jelly fish. Kovalam beach resort. ആൾക്കാർ നശിച്ച് കിടന്ന് കുളിക്കുകയാണ്. ദൂരെ ദൂരെ ആകാശം, തെങ്ങിൻ തോപ്പുകൾ, കാർ പാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങൾ. അല്ല, ജോയിയും ചേച്ചിയും കൂടി ഇങ്ങനെ നടക്കുകയാണ് കാര്യം പറഞ്ഞുകൊണ്ട്.
അതാ വന്നു കടൽ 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 കടൽ. കണ്ടോ കൂട്ടരേ, കടല് നമ്മളെ നനയ്ക്കാൻ നോക്കി കേട്ടോ, പക്ഷെ നമ്മളെ സമ്മതിച്ചു കൊടുത്തില്ല. അതാ അടുത്ത. ഹായ് ഗൈസ്, ഇതാണ് നമ്മളെ കേരളത്തിന്റെ സവിശേഷത കണ്ടോ. കേരളത്തിൽ ഒരുപാട് ബീച്ചുണ്ട് കേട്ടോ. ഇതൊരു കോവളം, വിഴിഞ്ഞം, അങ്ങനെ ഇതാണ് കോവളം. നല്ല വലിയൊരു തിര വരികയാണ്. അത് ഇനി വരാൻ ചാൻസ് ഉണ്ട്. ഹായ് ഗൈസ്, അത് വരും. വന്നില്ല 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 ഗൈസ്, വന്നില്ല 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 വന്നില്ല. അത് വരാൻ ചാൻസ്.
കയ്യിൽ ഒരു സാധനം വെച്ചെടുക്കണ.
ഓക്കെ ഗായ്സ്, ഇത്രയേ ഉള്ളൂ കടൽ.
ഇത് നമ്മളെ കോവളത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ഇതുപോലെയല്ല, ടൂറിസ്റ്റുകൾക്കൊക്കെ കുളിക്കാൻ വേണ്ടിയിട്ടും കിടക്കാൻ വേണ്ടിയിട്ടൊക്കെ സൗകര്യത്തിനുള്ള അപ്പുറത്തെ സൈഡിലെ രണ്ട് പാർട്സ് കൂടെ ഉണ്ട് കേട്ടോ കോവളം എന്ന് പറയാൻ വേണ്ടിയിട്ട്.
അതാ വന്നു കടൽ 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 കൂട്ടരേ, കടൽ നമ്മളെ നനയ്ക്കാൻ നോക്കി കേട്ടോ, പക്ഷെ നമ്മളെ സമ്മതിച്ചു കൊടുത്തില്ല.
ഇതൊന്ന് അവിടെ വണ്ടി ഇറക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്, ഒരു തേരി പോലെ ഭാഗമാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയില്ല. അല്ലെങ്കിൽ നമുക്ക് സമയമില്ലായിരുന്നു, മഴ വരുന്നുണ്ട്, വീട്ടിൽ പെട്ടെന്ന് പോകണം. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇവിടെ വന്ന് കടലൊന്ന് കണ്ടിട്ട് പോകാം എന്ന് കരുതി വന്നതാണ് കേട്ടോ.
ഹായ് ഗൈസ്, ഇതാണ് നമ്മളെ കേരളത്തിന്റെ സവിശേഷത.
ഇത് മാത്രമാണ് കോവളം എന്നാരും വിചാരിക്കരുത്.
കേരളത്തിൽ ഒരുപാട് ബീച്ചുണ്ട് കേട്ടോ. ഇതൊരു കോവളം, വിഴിഞ്ഞം, അങ്ങനെ ഇതാണ് കോവളം.
അപ്പുറത്തെ നമ്മളിങ്ങോട്ട് വരുന്ന ഭാഗത്ത് തന്നെ സൈഡിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് രണ്ട് ഭാഗത്തൂടെ ഇറങ്ങാൻ പറ്റും.
നല്ല വലിയൊരു തിര വരികയാണ്. അത് ഇനി വരാൻ ചാൻസ് ഉണ്ട്.
അവിടെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്കും പോകാം, കുളിക്കാം, എല്ലാം ചെയ്യാം. അവിടെയൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇവിടെ ഇതേ മീനൊക്കെ പിടിച്ചിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, വള്ളമൊക്കെ ഇട്ടിട്ടുണ്ട്.
ഹായ്
അവിടെ ഇതൊന്നും കാണാൻ പറ്റത്തില്ല. പക്ഷെ ടൂറിസ്റ്റ് പ്ലേസാണ് അവിടെ. നല്ലതായിട്ട് നല്ല വൃത്തിയൊക്കെ ഉണ്ട്. നമുക്കവിടെ ഗാർഡൊക്കെ ഉണ്ട് കുളിക്കാൻ വേണ്ടിയിട്ട്.
വന്നില്ല ഗൈസ്, വന്നില്ല വന്നില്ല.
അവർ നിർദ്ദേശങ്ങളൊക്കെ തരും.
ഇടയ്ക്ക് ഭയങ്കര
വന്നില്ല.
ഇത് നമ്മളെ കോവളത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ഇതുപോലെയല്ല, ടൂറിസ്റ്റുകൾക്കൊക്കെ കുളിക്കാൻ വേണ്ടിയിട്ടും കിടക്കാൻ വേണ്ടിയിട്ടൊക്കെ സൗകര്യത്തിനുള്ള അപ്പുറത്തെ സൈഡിലെ രണ്ട് പാർട്സ് കൂടെ ഉണ്ട് കേട്ടോ കോവളം എന്ന് പറയാൻ വേണ്ടിയിട്ട്.
അതാ വന്നു കടൽ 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 കൂട്ടരേ, കടൽ നമ്മളെ നനയ്ക്കാൻ നോക്കി കേട്ടോ, പക്ഷെ നമ്മളെ സമ്മതിച്ചു കൊടുത്തില്ല.
ഇതൊന്ന് അവിടെ വണ്ടി ഇറക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്, ഒരു തേരി പോലെ ഭാഗമാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയില്ല. അല്ലെങ്കിൽ നമുക്ക് സമയമില്ലായിരുന്നു, മഴ വരുന്നുണ്ട്, വീട്ടിൽ പെട്ടെന്ന് പോകണം. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇവിടെ വന്ന് കടലൊന്ന് കണ്ടിട്ട് പോകാം എന്ന് കരുതി വന്നതാണ് കേട്ടോ.
ഹായ് ഗൈസ്, ഇതാണ് നമ്മളെ കേരളത്തിന്റെ സവിശേഷത.
ഇത് മാത്രമാണ് കോവളം എന്നാരും വിചാരിക്കരുത്.
കേരളത്തിൽ ഒരുപാട് ബീച്ചുണ്ട് കേട്ടോ. ഇതൊരു കോവളം, വിഴിഞ്ഞം, അങ്ങനെ ഇതാണ് കോവളം.
അപ്പുറത്തെ നമ്മളിങ്ങോട്ട് വരുന്ന ഭാഗത്ത് തന്നെ സൈഡിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് രണ്ട് ഭാഗത്തൂടെ ഇറങ്ങാൻ പറ്റും.
നല്ല വലിയൊരു തിര വരികയാണ്. അത് ഇനി വരാൻ ചാൻസ് ഉണ്ട്.
അവിടെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്കും പോകാം, കുളിക്കാം, എല്ലാം ചെയ്യാം. അവിടെയൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇവിടെ ഇതേ മീനൊക്കെ പിടിച്ചിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, വള്ളമൊക്കെ ഇട്ടിട്ടുണ്ട്.
ഹായ് വന്നില്ല ഗൈസ്, വന്നില്ല വന്നില്ല.
അവിടെ ഇതൊന്നും കാണാൻ പറ്റത്തില്ല. പക്ഷെ ടൂറിസ്റ്റ് പ്ലേസാണ് അവിടെ. നല്ലതായിട്ട് നല്ല വൃത്തിയൊക്കെ ഉണ്ട്. നമുക്കവിടെ ഗാർഡൊക്കെ ഉണ്ട് കുളിക്കാൻ വേണ്ടിയിട്ട്. അവർ നിർദ്ദേശങ്ങളൊക്കെ തരും.
ഇടയ്ക്ക് ഭയങ്കര
നമ്മൾ അപ്പോൾ കടലും കടലിൻ്റെ കാറ്റൊക്കെ കൊണ്ട് കടലിൻ്റെ മനോഹാരിതയൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോകാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ please subscribe my channel. Like ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. Okay, bye, take care.